നമ്മുടെ മുയൽ പ്രസവിച്ചു, 6 കുട്ടികളുണ്ട്. നമ്മൾ രാവിലെ വീടിട്ടൊരു ഏകദേശം ഒരു 4-5 മണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾ രാവിലെയാണ് ഞങ്ങൾ ആ മെത്ത റെഡിയാക്കുന്നതൊക്കെ കാണിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വൈകിട്ടൊരു 3 മണി 3:30-ക്ക് ഞങ്ങൾ വീണ്ടും ചെന്നപ്പോഴാണ് നമുക്ക് ഇത് കാണാൻ പറ്റിയത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു 12 മണി 1 മണി നേരത്തൊന്ന് പോയി നോക്കിയിരുന്നു, എന്തെങ്കിലും കുറവുണ്ടോ ഇല്ലേ, വെള്ളമുണ്ടോ തീറ്റ ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒന്നും പ്രസവം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ 3 മണിക്ക് ചെന്നപ്പോഴാണ് ഈ പ്രസവം നമ്മൾ കണ്ടത്. 6 കുട്ടികളുണ്ട്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്ത കുട്ടികളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പ്രസവമൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ ഇങ്ങനെയാണൊരു മുയലിൻ്റെ പ്രസവ സമയത്തുണ്ടാകുന്ന ആ ഒരു രീതി എന്നുള്ളത്.